നമസ്കാരം, Sreeni Alakode. ഇതൊരു സുപ്രധാനമായ കാര്യമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നമ്മളിൽ പലർക്കും പറ്റുന്ന ഒരബദ്ധം, അബദ്ധത്തിൽപ്പെട്ട് പിന്നീട് ദുഃഖിക്കുന്ന ഒരവസ്ഥ, അതില്ലാതാക്കാനാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ മുഴുവൻ കേൾക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ആലക്കോട് നടന്ന ഒരു സംഭവമാണ്. ഏതാണ്ട് ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞു കാണും. അപ്പോൾ എനിക്കൊരു കോൾ വരികയാണ്, ശ്രീനി, ഇന്ന ആളുടെ വീട്ടിൽ നിന്നും ഒരു മൊബൈൽ ഫോൺ കളവ് പോയി. ഒരു ആൾ ഒരു കുട്ടിയുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഫോൺ മിസ്സായത് എന്നാണ് ആ ഫോൺ വിളിച്ച ആളെന്നോട് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ വീട്ടിൽ ചെന്നു. അപ്പൊ അങ്ങനെ ഒരാൾ അവിടെ വന്നതായിട്ട് അയൽവാസികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആരാണ് വന്നത് എന്നോ ഏതാണ് ആൾക്കാരെന്നൊന്നും ആർക്കും അറിയില്ല. അങ്ങനെ എന്തായാലും ഇത് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക, നമുക്ക് ബാക്കി നോക്കാം. ഒരു വിലപിടിപ്പുള്ളൊരു ഫോണാണല്ലോ. ഈ ഫോൺ നഷ്ടപ്പെടുന്നതിനപ്പുറത്ത് ഈ ഫോണിലെ ഡാറ്റാസ് പോവുക എന്ന് പറയുന്നത് നമുക്കൊന്നും ആലോചിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. അപ്പൊ അങ്ങനെ എന്തായാലും ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ ഞാൻ തീരുമാനിച്ചു. അവർ പോലീസിൽ പരാതിയും കൊടുത്തു. ഞാൻ എന്റേതായ രീതിയിൽ അന്വേഷണം തുടങ്ങി. അവിടെ വന്ന ആ കുട്ടിയുമായി വന്ന ആൾ ആരാണ്? ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ സ്കൂട്ടിയുമായിട്ട് ആലക്കോട് ടൗണിൽ കൂടി ഇങ്ങനെ സ്കൂട്ടി ഓടിച്ച് ഓരോ ഊടുവഴിയിൽ കൂടിയും കറങ്ങി നടന്നു. പക്ഷെ അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വൈകുന്നേരത്തോടു കൂടി ആ വീട്ടുകാർ എനിക്ക് ഒരു CCTV ദൃശ്യം അയച്ചു തന്നു. അങ്ങനെ CCTV ദൃശ്യം അയച്ച് ആ ദൃശ്യത്തിൽ കണ്ട ആളും കുട്ടിയും ആരാണ് എന്ന് കണ്ടെത്തേണ്ടതായി എൻ്റെ അടുത്ത ശ്രമം. അങ്ങനെ ഞാൻ ആ ദൃശ്യം 2-3 തവണ കണ്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ചില തോന്നലുകളുണ്ടായി. അവർ ഇതിലെ വരുന്ന ഏതെങ്കിലും നാടോടി സംഘത്തിൽപ്പെട്ട ആളുകളായിരിക്കാം. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ തോന്നിയാൽ പോലും അവരെക്കുറിച്ച് ഒന്നും അറിയില്ല, അവരാണോ ഫോൺ എടുത്തതെന്നറിയില്ല. അങ്ങനെ അത് തെളിയിക്കുക എന്നുള്ളത് വലിയ കടമ്പയായിരുന്നു. അപ്പൊ എന്തായാലും മുന്നോട്ട് വെച്ച കാൽ പിറകോട്ട് വെക്കണ്ട എന്ന് കരുതി ഞാൻ മുന്നോട്ട് തന്നെ പ്രയാണം തുടങ്ങി. നാടോടി സംഘവുമായി സംസാരിച്ചു. അവരുടെ പല സ്ഥലത്തെ ക്യാമ്പുകളിൽ പോയി ഞാൻ അവരുമായി ചങ്ങാത്തം പുലർത്തി. അവിടുത്തെ കുട്ടികൾക്ക് മുട്ടായി കൊടുത്തു, അവരോട് സംസാരിച്ചു. അങ്ങനെ അങ്ങനെ അവരുമായി 2 ദിവസം കൊണ്ട് ഞാൻ പല അംഗങ്ങളുമായിട്ടും സൗഹാർദ്ദത്തിലായി.
അങ്ങനെ മൂന്നാം ദിവസം രാത്രിയിൽ ഞാൻ Alakode ടൗണിൽ നിൽക്കുമ്പോൾ അങ്ങനെ ചങ്ങാത്തത്തിലായ ഒരാൾ ഒരു ഹോട്ടലിലേക്ക് വരുന്നു. ഞാൻ അയാളുടെ പിറകെ ചെന്നു. അയാളുടെ പിറകെ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ദാ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോ ദൃശ്യത്തിന്റെ ഈ കാണുന്ന ആളെ നിങ്ങൾക്കറിയോ എന്ന് അവരോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഇതായിരുന്നു, ഈ കാണുന്ന ആളുടെ ഒരു പേഴ്സും ആധാർ കാർഡും എനിക്ക് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് കൊടുക്കാനാണ്, നിങ്ങളുടെ കൂടെയുള്ള ആരെങ്കിലും ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഇയാൾ ഒരാളുടെ പേര് പറഞ്ഞു. അങ്ങനെ എനിക്ക് പെട്ടെന്ന് സന്തോഷം വന്നു, ഇതായിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ അയാൾ കൂടുതലൊന്നും പറയാൻ തയ്യാറായില്ല. അയാൾ പറഞ്ഞു അയാൾ ഇവിടെയൊന്നുമില്ല, അയാൾ ഇവിടെ ഉണ്ടായിരുന്നു, അയാൾ എവിടെയാണ് എന്നൊന്നും അറിയില്ല, കാർത്തിപുരത്തുണ്ടാകാം, ഇരിക്കൂറുണ്ടാകാം, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ പേരൊക്കെ പറഞ്ഞു. അതും ഉറപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ അയാൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഞാൻ പോയത് കാർത്തിപുരം ഭാഗത്തേക്കാണ്. അവിടെ ചെന്നു. അവിടെ ചെന്ന് എന്റെ കൂടെ 2-3 സുഹൃത്തുക്കളെ കൂടി കേട്ടു. രാത്രിയാണ് സംഭവം. അപ്പൊ ആ സുഹൃത്തുക്കളുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അത് അവർക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ടായിരിക്കും ഞാനത് പറയാത്തത്. എന്തായാലും അങ്ങനെ 2-3 സുഹൃത്തുക്കളെയും കൂട്ടി എന്റെ കാറിൽ ഞാൻ കാർത്തിപുരത്ത് ചെല്ലുന്നു. അവിടുത്തെ സംഘങ്ങളുമായിട്ട് സംസാരിക്കുന്നു. ആദ്യം ഇത് കാണിച്ചപ്പോൾ ആ സംഘത്തിൽ ഒരാൾ ഇയാളെ തിരിച്ചറിഞ്ഞു. പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ ഈ പേഴ്സും ആധാർ കാർഡും നഷ്ടപ്പെട്ടു, അത് തിരിച്ചു കൊടുക്കാനാണെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ തിരിച്ചറിഞ്ഞെന്നോട് പറഞ്ഞത്. പിന്നീട് ഞാൻ യഥാർത്ഥ കാര്യം വ്യക്തമാക്കിയപ്പോൾ അവർ അതിൽ നിന്ന് പിന്തിരിയുകയാണ് ഉണ്ടായത്. അപ്പോ എനിക്ക് കുറച്ച് ശബ്ദം കൂടി സംസാരിക്കേണ്ടി വന്നു. എന്തായാലും ആള് എവിടെയും പോയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അവസാനം ഞാൻ അവരോട് കുറച്ച് ശബ്ദം കൂടി സംസാരിച്ചു. നിങ്ങൾക്കത് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് ഈ ഫോൺ എടുത്ത ആളെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, എനിക്ക് അയാളുടെ നമ്പർ വേണം, അയാൾ എവിടെയാണ് ഉള്ളതെന്ന് എനിക്കറിയണം, എനിക്ക് വേറൊന്നുമില്ല, എനിക്ക് ആ ഫോൺ തിരിച്ചു തന്നാൽ മതി എന്ന് മാത്രം ഞാൻ അവരോട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ കുറച്ച് കാര്യങ്ങൾ ഉരുണ്ട് കളിച്ചു. പിന്നീട് എന്റെ ഫോൺ നമ്പർ അവർ വാങ്ങി. അതിനുശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വഴിയിൽ വെച്ചിട്ട് ഇയാൾ എന്നെ വിളിക്കുന്നു, ഞങ്ങൾക്കത് തെറ്റുപറ്റിയതാണ്, അങ്ങനെ ഒരാളെ ഞങ്ങൾക്കറിയേയില്ല എന്ന് പറഞ്ഞു. അവസാനം ഞാൻ വീണ്ടും ശബ്ദം കൂട്ടി സംസാരിക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ കളവ് പറഞ്ഞാൽ ഈ കണ്ണൂർ ജില്ലയിലോ കാസർഗോഡ് ജില്ലയിലോ ഇത്തരത്തിലുള്ള സംഘങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും, നിങ്ങൾ ഇവിടുന്ന് നാട് വിട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ, ഒരു കോൾ വരുന്നുണ്ട്, അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എനിക്ക് അവരുടെ ആ ഫോൺ നമ്പർ തരണം, അവരെ ബന്ധപ്പെടുത്തി തരണം. ഇത് ഞാൻ പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വീണ്ടും ഫോൺ കട്ട് ചെയ്തു. വീണ്ടും ഈ പിന്നെ സംഭാഷണം കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം വിളിക്കുന്നു, അവരുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നു. അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം രാവിലെ, പിറ്റേ ദിവസം രാവിലെ, അതായത് ഇന്നലെ രാവിലെ 7:15 എനിക്ക് വീണ്ടും ഈ വ്യക്തിയുടെ ഫോൺ വരുന്നു. സാർ, എനിക്ക് അവരുടെ നമ്പർ കിട്ടിയിട്ടുണ്ട്, അവരുടെ പേര് ഇന്നതാണ്, അവർ ഇരിക്കൂറുണ്ട്, അപ്പോൾ അവരുടെ കയ്യിൽ ഫോണുണ്ട് എന്ന്.
അപ്പോ പിന്നെ കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ഞാൻ ഫോൺ ഒന്നുകിൽ ഇവിടെ കൊണ്ടുതരിക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. എന്തായാലും അയാൾ ആ ഫോൺ ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അവിടെ നിന്നും ഇതിന്റെ യഥാർത്ഥ ഉടമയ്ക്ക് ആ ഫോൺ വാങ്ങി കൊടുക്കാൻ സാധിച്ചു. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയും പറഞ്ഞ് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നമ്മുടെ നാട്ടില് എല്ലാ ദിവസവും വീടുകളിലേക്ക് ചില കുട്ടികളുമായിട്ടും വസ്ത്രങ്ങൾ ചോദിച്ചിട്ടുമൊക്കെ ആളുകൾ വരാറുണ്ട്. അവരൊക്കെ എല്ലാവരും മോശക്കാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ നമ്മളുടെ ഒരു കണ്ണ് അവരുടെ മുകളിലായിരിക്കണം. വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉമ്മറത്ത് വെച്ചിട്ട് നമ്മൾ പുറത്ത് ഉള്ളിലേക്ക് പോകേണ്ട, വെള്ളമെടുക്കാൻ പോകേണ്ട ആ സമയം മതി, അവരതുമായിട്ട് എസ്കേപ്പ് ആകും. ആരെയും കുറ്റപ്പെടുത്തുക, ഈ നാടോടി സംഘത്തിൽപ്പെട്ട എല്ലാവരും അങ്ങ് അത്തരക്കാരായിരിക്കണമെന്നില്ല, അത്തരക്കാരുമല്ല, വളരെ കുറച്ചു പേർ അത്തരക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് ഞാൻ പറയുന്നത് പോലെ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഒരു കാരണവശാലും വീടിന്റെ വെളിയിൽ വെക്കരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. അപ്പോൾ എന്തായാലും പോലീസിന് സന്തോഷമായി, എനിക്കും അതിലേറെ സന്തോഷമായി. അധികം പണിയെടുക്കാതെ ആ ഫോൺ മേടിച്ച് ആ യഥാർത്ഥ ഉടമസ്ഥന് തിരിച്ചേൽപ്പിക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഈ അതിനുശേഷം പിന്നെ ഞാൻ ഉടമസ്ഥനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ഫോൺ പോയതിലല്ല എനിക്ക് വിഷമം, രാവിലെ അതൊരു ജോക്കായിട്ട് എടുത്താൽ മതി. ഞാൻ പറയുന്നത് സാധാരണ രീതിയിൽ പറയുന്നത് നമ്മളെ പോലെയൊക്കെയുള്ള ഒരാൾക്ക് ഒരു ഫോൺ നഷ്ടപ്പെട്ടാൽ കുറെ പിന്നെ ഡാറ്റകൾ പോകും, വാട്സപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല, ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിനപ്പുറത്ത് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം, രാവിലെ തേങ്ങ പറിക്കാൻ ഒരാളെ വിളിച്ചിരുന്നു. അപ്പൊ തേങ്ങ പറിക്കാനുള്ള ആള് വരണമെങ്കിൽ ഈ ഫോണിലാണ് ആ നമ്പർ. അപ്പൊ വേറെ നിർവാഹമില്ല. അപ്പൊ ഈ ഫോണില്ലാതെ എന്ത് ചെയ്യും? ഈ തേങ്ങ പറിക്കുന്ന ആളെ കിട്ടാൻ വേറെ ഒരു വഴിയില്ലല്ലോ. അതിന്റെ ഒരു വിഷമം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ ഒരുപാട് വിഷമങ്ങൾ നമുക്കുണ്ട് ഈ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പൊ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ആളുകൾ വരുമ്പോൾ അവരെ നോക്കി അവരുടെ മുകളിൽ ഒരു കണ്ണ് വെച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.